യേശുവെ സ്തുതി, യേശുവെ നന്ദി. പരിശുദ്ധ അമ്മയ്ക്കും ദേവകുമാരനും ഒത്തിരി ഒത്തിരി കോടാനുകോടി നന്ദി. എനിക്ക് കിട്ടിയ ഈ സാക്ഷ്യത്തെപ്പറ്റി പറയാനാണ് ഞാനിവിടെ വന്നത്. എൻ്റെ പേര് ആലീസ് മാത്യു. ഞാൻ കോട്ടയത്ത് നിന്നാണ് വരുന്നത്. എനിക്ക് രണ്ട് മക്കളെ, രണ്ട് മക്കൾക്കും വിവാഹശേഷം കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. മോന് അഞ്ച് വർഷമായിട്ടും മോൾക്ക് മൂന്ന് വർഷമായിട്ടും രണ്ടുപേരും ഡോക്ടറൊക്കെ കണ്ടെങ്കിലും അവർക്ക് പ്രത്യേക കുഴപ്പങ്ങളൊന്നുമില്ല, അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായിക്കോളൂ എന്ന് പറയും, നിങ്ങൾ ഒന്നിച്ച് ജീവിച്ചാൽ മതിയെന്ന്. പക്ഷേ അവർ അഞ്ച് വർഷം കഴിഞ്ഞിട്ടും കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ മെയ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഈ നിയോഗങ്ങൾ വെച്ച്. കൂടാതെ എൻ്റെ ഹസ്ബൻഡ് കണ്ടമാനം മദ്യപിക്കുമായിരുന്നു. മദ്യപിച്ച് ഭക്ഷണം പോലും കഴിക്കാതെ അങ്ങനെ വീട്ടിൽ വഴക്കും ബഹളവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ മദ്യപാനം മാറാനായിട്ടും ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചു. പിന്നെ എൻ്റെ സഹോദര കുടുംബത്തിലുള്ളവർക്കും അസുഖങ്ങളും, എൻ്റെ നാത്തൂന് ഗൾ ബ്ലാഡറിൽ പിന്നെ സ്റ്റോൺ ഉണ്ടായി, ഓപ്പറേഷന് വേണ്ടി വന്നു. അപ്പോൾ അവൾക്ക് ഒരുപാട് അസുഖങ്ങളൊക്കെ ഉണ്ടായി. ഡോക്ടർ പറയണ ഓപ്പറേഷനൊക്കെ ഒത്തിരി റിസ്ക്കാണ്. അപ്പം ഞാൻ അവളെയൊക്കെ നിയോഗത്തിൽ സമർപ്പിച്ച് ഞാൻ ഉടമ്പടി എടുത്തു. പിന്നെ എൻ്റെ മരുമകൾക്കും കുഞ്ഞുങ്ങളില്ലായിരുന്നപ്പോൾ അവൾ ഒരു ദിവസം ഇവിടെ ലീവിന് വന്നു. അവർ ഡൽഹിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അപ്പോൾ ലീവിന് വന്നപ്പോൾ ഞാൻ അവളോടും ഈ കാര്യം പറഞ്ഞപ്പോൾ അവൾക്കും ഇഷ്ടമായി. ഞാൻ കൃപാസനത്തിൽ വന്ന് മമ്മി മാതാവിൻ്റെ ഉടമ്പടി എടുത്തോളാമെന്ന്. അപ്പോൾ അവളും വന്ന് ഉടമ്പടി എടുത്ത് ഇവിടുന്ന് പോയതിൻ്റെ ശേഷം ആദ്യമേ മോൾക്കാണ് പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവായത് ഡിസംബറിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില്. പിന്നെ അത് കേട്ടപ്പോഴത്തേക്കും മരുമകൾക്കും ഭയങ്കര ഒരു ഇത്, മാതാവിനോട് എനിക്കും പ്രാർത്ഥിച്ച് എനിക്കും കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അവളും തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാനും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും പിന്നെ തൈലമൊക്കെ വയറ്റത്ത് പുരട്ടി പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. ഇപ്പോൾ ഡോക്ടറെ പോയി കണ്ട്, ഇപ്പോൾ ഡോക്ടർ അന്നേരവും പറയണം കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഒന്നിച്ച് ജീവിച്ചാൽ മതി, എന്താണേലും. ഫെബ്രുവരി മാസത്തിൽ അവളും പ്രഗ്നൻ്റായി. അങ്ങനെ രണ്ടുപേർക്കും അനുഗ്രഹങ്ങൾ കിട്ടി. കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്താണ് ഇവൾ ജൂണിൽ ലീവിന് നാട്ടിൽ വന്നത്. ഇപ്പം നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴും അവൾക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പതിനഞ്ച് ദിവസത്തെ ലീവിന് ശേഷം തിരിച്ചു ചെന്ന് അഞ്ച് മാസം പൂർത്തിയാകുമ്പോൾ ഒരു സ്കാനിങ് ടെസ്റ്റ് ഉണ്ട് റൊട്ടീനുള്ള. അപ്പം അത് ചെയ്യാനായിട്ട് ഇവർ കോളേജിൽ നിന്നും തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷം വൈകിട്ട് എട്ട് മണിക്കാണ് അവർക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അവിടെ ചെന്ന് സ്കാൻ ചെയ്തപ്പോഴാണ് ഡോക്ടർ പറയണത് മോളുടെ യൂട്രസ് കംപ്ലീറ്റ് ഓപ്പണായി, ഈ കുഞ്ഞ് പോകും, കിട്ടത്തില്ല എന്ന്. അത് കേട്ടപ്പോൾ ഇവർക്ക് ഭയങ്കര ഷോക്കായിപ്പോയി. അഞ്ച് മാസമായ കുഞ്ഞ് മാതാവ് ഒരു കുഴപ്പവും ഇല്ലാതെ ഇതുവരെ കഴിഞ്ഞുകൂടി, ഇപ്പം എന്താ ഇങ്ങനെ വന്നേ? ഇപ്പം ഇവർക്ക് ഭയങ്കര ഷോക്കായി, എന്താ ചെയ്യണേ എന്ന്. അപ്പം സ്കാൻ ചെയ്ത ഡോക്ടർ പറഞ്ഞ് നിങ്ങളെ കൺസ നിങ്ങളെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഡോക്ടറുടെ കൺസൾട്ട് ചെയ്യുക, എത്രയും വേഗം അഡ്മിറ്റ് ആയിക്കോളാൻ. ഇപ്പം മോൻ എന്നെ രാത്രി പതിനൊന്ന് മണിക്കാണ് എന്നെ വിളിച്ച് പറയുന്നത്. അപ്പം ഞങ്ങളും ഭയങ്കര ഒരു എന്താ ചെയ്യേണ്ടതെന്നറിയാതെ വിഷമത്തിലായി. എന്തോ വന്നാലും പിന്നെ ഞാൻ മാതാവിനോട് അപേക്ഷിച്ച് ഞാൻ മോനോട് പറഞ്ഞു, നീ എന്തായാലും ഒന്നുകൊണ്ടും പേടിക്കണ്ട, അമ്മ മാതാവ് തന്ന കുഞ്ഞല്ലേ, അമ്മ തന്നെ ഇതിനെ കാത്തുകൊള്ളോളും. നീ രാവിലെ അവളെ അതുപോലെ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇവർ അഡ്മിറ്റ് ചെയ്ത് ഡോക്ടർ പിറ്റേ ദിവസം റൗണ്ടിന് വരും. അപ്പം എന്നോട് പറഞ്ഞ്, മമ്മി ഡോക്ടർ വരുമ്പോൾ അവർക്ക് ഡിസിഷൻ അറിയിക്കണം, ഞാൻ എന്ത് പറയും? ഞാൻ പറഞ്ഞു, എന്തുവാണേലും നീ ഇപ്പോൾ ഒന്നും പറയണ്ട, അവരോട് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്യട്ടെ. ഞാൻ പിറ്റേ ദിവസം രാവിലെ അതിരാവിലെ എഴുന്നേറ്റ് കൃപാസനത്തിലേക്ക് ഓടി. ഇവിടെ വന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഈ കുഞ്ഞിനെ അമ്മ തന്ന കുഞ്ഞല്ലേ, അമ്മ ഇതിനെ കളയരുതേ, എനിക്ക് തിരി തരി തരണം എന്നും പറഞ്ഞു. അമ്മ തന്നെ തടയിടണം, എന്ത് വന്നാലും വേണ്ടിയില്ല, എനിക്ക് ഈ കുഞ്ഞിനെ വേണം. അങ്ങനെ ഞങ്ങളെല്ലാവരും കുടുംബത്തോടെ പ്രാർത്ഥിക്കുമായിരുന്നു. ഇവിടെ വന്നപ്പം ജോസഫ് അച്ഛനെ കാണാനാണ് ഞാൻ വന്നത്. പക്ഷേ അച്ഛൻ അന്നില്ലായിരുന്നു, വ്യാഴാഴ്ച ദിവസമായിരുന്നു. പിന്നെ ഞാൻ വേറെ ഇവിടെ ഉള്ളൊരു ജൂനിയർ അച്ഛനെ കണ്ട്, അപ്പം ഞാൻ എൻ്റെ മൊബൈലിലേക്ക് ഇവർ സ്കാൻ ചെയ്ത് റിപ്പോർട്ട് ഇട്ടിരുന്നു. അത് ഞാൻ അച്ഛനെ കാണിച്ചു. അച്ഛൻ അത് വെച്ച് പ്രാർത്ഥിച്ചു. അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഈ കുഞ്ഞിനെ കിട്ടുക തന്നെ ചെയ്യും, അമ്മ മാതാവിൻ്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥിച്ചാൽ മതി. ഞാൻ നിത്യാരാധന ചാപ്പലിലിരുന്ന് കുറേ നേരം കണ്ണുനീരൊഴുക്കി ഈ മൊബൈലെടുത്ത് വെച്ച് അമ്മയുടെ രൂപത്തിൻ്റെ മുമ്പിൽ വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്കൊരു ധൈര്യം വന്നു. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്നാണ് ഒരു ഈ വചനം വരുന്നത്, മക്കൾ ദൈവത്തിൻ്റെ ദാനമാണ്, ഉദരഫലം ഒരു സമ്മാനവും, നിൻ്റെ വലതുകരം ഞാൻ പിടിച്ചിരിക്കുന്നു, ഭയപ്പെടേണ്ടല്ലോ, ഭയപ്പെടേണ്ടെന്ന്. പിന്നെ എനിക്കൊരു ധൈര്യം കിട്ടി. ഞാൻ ഇവിടെ പുറത്തിറങ്ങി മോനെ വിളിച്ചു, ഡോക്ടർ വരുമ്പോൾ എന്നെക്കൊണ്ട് സംസാരിപ്പിക്കണേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് ഡോക്ടർ വന്നപ്പം പറഞ്ഞ്, നിങ്ങളുടെ ഡിസിഷൻ എന്നാന്ന് അറിയിക്കണം. അപ്പം മോൻ പറഞ്ഞു, മമ്മി എൻ്റെ വീട്ടുകാർ സമ്മതിക്കുന്നില്ല അബോർട്ട് ചെയ്യാനായിട്ട്. അപ്പം അതിന് മുമ്പ് എൻ്റെ മോള് അവളെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഡോക്ടറോടും ഞാൻ ജോലി ചെയ്തിരുന്നിടത്ത ഡോക്ടർമാരോടൊക്കെ ഞങ്ങൾ ഒപ്പീനിയൻ ചോദിച്ചപ്പോൾ അവർ ഈ റിപ്പോർട്ട് കണ്ടിട്ട് പറഞ്ഞു, ഇത് ഒരു കാ ഒരു കാരണവശാലും കിട്ടത്തില്ല, അമ്മയോടും കുഞ്ഞിനോടും ചെയ്യുന്ന ഒരു ടോർച്ചറായിരിക്കും, ഇത് അബോർട്ട് ചെയ്യാതിരിക്കും നല്ലത്, അടുത്ത പ്രാവശ്യം ഇനി ഉണ്ടാകുമല്ലോ, അപ്പം നോക്കാം, സ്റ്റാർട്ടിങ് തൊട്ടേ നമുക്ക് കരുതലോടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന്. പക്ഷേ ഞാൻ പിന്നെ മാതാവിനോട് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഡോക്ടറുമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടർ നമ്മളായിട്ട് ഇത് അബോർട്ട് ചെയ്യുന്നില്ല, ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് ഇത് കിട്ടുമെന്ന്. ഡോക്ടർ ബാക്കി എന്താണെന്നാ ട്രീറ്റ്മെൻറ്റ് ചെയ്തു, ഇത് ദൈവം അഥവാ എടുക്കാനാണെങ്കിൽ ദൈവം തന്നെ എടുത്തോട്ടെ, നമ്മളായിട്ടൊന്നും ചെയ്യുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോക്കോ, ഇതുപോലെ തന്നെ വീട്ടിൽ കംപ്ലീറ്റ് റെസ്റ്റ് ആയിട്ടിരിക്കണം. അവളെ ആംബുലൻസ് വീട്ടിൽ കൊണ്ടുവന്ന് കട്ടിലേൽ ഈ ഒമ്പത് മാസം ഉണ്ടാകുന്നിടം വരെ അവൾ കട്ടിലേ തന്നെയായിരുന്നു, ബെഡ് റെസ്റ്റായിട്ട്, അനങ്ങാൻ പോലും മേല, എല്ലാ കാര്യങ്ങളും ബെഡേ തന്നെ. അപ്പോൾ ഇടയ്ക്കൊക്കെ അവൾക്ക് കയ്യും കാലും തരിക്കുകയും കൈക്കൊക്കെ മരവിപ്പൊക്കെ വരികയും, അപ്പോൾ ഇവളന്നേരം ഇവൾക്ക് കിട്ടിയ ഉടമ്പടി തൈലോ ഉപ്പും ഒക്കെ വയറ്റത്ത് പുരട്ടുകയും ഉപ്പ് കൊണ്ട് വെള്ളം കുടിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇവള് നമ്മുടെ അമ്മയോട് പറയും, കുഞ്ഞിന് അനക്കമില്ല, മൂവ്മെൻ്റ് ഇല്ലല്ലോ എന്ന്. അപ്പോൾ ഉടനെ അമ്മ അപ്പം തൈലം എടുത്ത് കൊടുക്കും, വയറ്റത്ത് പുരട്ടി ഇവർ പ്രാർത്ഥിക്കും, കൊന്ത ചെല്ലും. ഉടനെ അവൾക്ക് കുഞ്ഞ് വയറ്റിൽ മൂവ്മെൻ്റ് ഉണ്ടാകും. അപ്പോൾ അവൾക്ക് കൂടുതൽ വിശ്വാസമായി. അപ്പോൾ അവൾ പറഞ്ഞ്, എന്ത് ത്യാഗം വേണേലും ഞാൻ സഹിച്ചോളാം, അമ്മ മാതാവ് കൂടെ നിന്നാൽ മതി. അങ്ങനെ ഇവർക്ക് ആ ഒമ്പത് മാസം, അപ്പോൾ ഏഴാം മാസത്തിൽ ഇവരെ ചെക്കപ്പിന് ഡോക്ടർ പറഞ്ഞ് സ്കാനിങ് ചെയ്തിട്ട് റിപ്പോർട്ട് മേടിച്ചപ്പോൾ ഡോക്ടർക്ക് തന്നെ അതിശയമായിപ്പോയി. ഈ അഞ്ച് മാസമായ കുഞ്ഞ് ഞങ്ങൾക്ക് എട്ട് ദിവസം പോലും കിട്ടുമോ അതിനകം പോകുമല്ലോ എന്നോർത്ത് ഞങ്ങൾ ഇരുന്ന കുഞ്ഞിന് ഏഴ് മാസമായിട്ടും ഇതുവരെ ഒരു കുഴപ്പമില്ല. അപ്പം നിനക്ക് വിശ്വാസമുണ്ട്, നീ ധൈര്യമായിട്ടിരിക്കാൻ ഡോക്ടറും ധൈര്യം പകർന്നു കൊടുത്തു. എന്തുവാണേലും ഒമ്പത് മാസത്തിൽ രണ്ടാഴ്ച കഴിഞ്ഞപ്പം പിന്നെ യൂട്രസ് പിന്നെയും തുറന്ന് അപ്പോൾ കുഞ്ഞിനെ ഇനി വച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല എന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ട് സിസേറിയൻ ആരെങ്കിലും പറഞ്ഞെങ്കിലും ഇവൾക്ക് പ്രാർത്ഥനയുടെ ശക്തിയിലും മാതാവിൻ്റെ അനുഗ്രഹത്താലും കാശുരൂപമൊക്കെ ഇവൾ കയ്യിൽ കൊണ്ടുപോകുമായിരുന്നു. തൈലം എപ്പോഴും കൂടെ വെക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് ഞങ്ങളിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും. കാരണം മോളെ ഞങ്ങളിങ്ങോട്ട് പ്രസവത്തിന് കൊണ്ടുവന്നിരുന്നു. അപ്പം മോൾക്കും സിസേറിയൻ വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അവളുടെ ശുശ്രൂഷ കാരണം എനിക്ക് പോകാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഇവളുടെ മമ്മി ഒക്കെ കൂടെ ഉണ്ടായിരുന്നത്. എന്തുകൊണ്ടേലും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് നോർമൽ ഡെലിവറി ഉണ്ടായി. കുഞ്ഞിനൊരു കുഴപ്പമില്ലാതെ, സ്വല്പം വെയിറ്റ് ലോസ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ലാതെ കുഞ്ഞിനെ കിട്ടി. ആ കുഞ്ഞാണ് ഈ ഈ കുഞ്ഞ് മോളും. രണ്ടുപേർക്കും ഇതുവരെ ഒരു കുഴപ്പമില്ലാതെ ആരോഗ്യമുള്ള കുഞ്ഞിനെ നൽകി അമ്മയ്ക്ക് ഒത്തിരി ഒത്തിരി നന്ദി. എൻ്റെ അമ്മ മാതാവില്ലായിരുന്നെങ്കിൽ ഈ കുഞ്ഞങ്ങ് കിട്ടുമായിരുന്നെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനത്തിനായിട്ട് ഞങ്ങൾ രണ്ടുമൂന്ന് പ്രാവശ്യമൊക്കെ അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടാക്കുമായിരുന്നു. നിർബന്ധിച്ച് എല്ലാവരോടും കൂടി പിടിച്ചോണ്ട് പോകും. അവിടെ പതിനെട്ട് വയസ്സിൽ തുടങ്ങിയതാണ് മദ്യപാനം. പതിനെട്ടാമത്തെ വയസ്സിൽ പട്ട പട്ടാളത്തിൽ ചേർന്ന് അവിടെ പിന്നെ മദ്യം കിട്ടുമല്ലോ. അപ്പം കുടിച്ച് കുറേശ്ശെ കുറേശ്ശെ കുടിച്ച് പതിയെ പതിയെ അത് കൂടുതലായി കൂടുതലായി പിന്നെ പുള്ളിയല്ല മദ്യം കുടിക്കണം, മദ്യമാ പുള്ളിയെ കുടിക്കണേന്ന് തോന്നും. അതുപോലെയായിരുന്നു. ഭക്ഷണമൊന്നും കഴിക്കത്തില്ല, വീട്ടിലെ വഴക്കും ബഹളവും സംശയങ്ങളും അങ്ങനെയൊക്കെ ഞങ്ങൾക്കൊരു നരക ജീവിതം പോലെ ആയിപ്പോയി ആയിരുന്നു ആ സമയമൊക്കെ. അപ്പോൾ ഒരു നിവൃത്തിയില്ലാതെ വരുമ്പോഴായിരുന്നു ഞങ്ങൾ അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടാക്കുന്നത്. അപ്പം വരത്തില്ല, നിർബന്ധിച്ച് കൊണ്ടാക്കണം. അവിടെ മൂന്ന് മാസം കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ലാതെ തിരിച്ച് വീട്ടിലോട്ട് വരുമ്പോൾ അത് പതിന്മടങ്ങ് വൈരാഗ്യവും വിദ്വേഷവുമായി കൊല്ലാനുള്ള വാശിയോടെ ആയിരിക്കും വരുന്നത്. വീണ്ടും കുടിക്കും. അങ്ങനെ മടുത്ത് ഞങ്ങൾ കൊണ്ടാക്കിയാക്കി മടുത്ത് അവസാനം ഞാൻ മാതാവിൻ്റെ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചത് പുള്ളി കാണാതെ ഉപ്പൊക്കെ ഇട്ട് കഞ്ഞിക്കകത്തും നാരങ്ങ വെള്ളത്തിലൊക്കെ ഉപ്പിട്ട് കൊടുക്കുകയും ഞങ്ങൾ പ്രാർത്ഥി സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം തൈലം എല്ലാവരുടെയും നെറ്റി പറ്റുന്ന പോലെ പുള്ളിയുടെ നെറ്റിയിലും പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. എന്തുവാന്നേലും ഈ കഴിഞ്ഞ ജൂലൈ ഇരുപത്തിരണ്ട് ജൂലൈ തൊട്ട് മദ്യപാനം കംപ്ലീറ്റ് നിർത്തി. അമ്മ മാതാവിനും ഈശോയ്ക്കും ഒത്തിരി ഒത്തിരി നന്ദി. ഇപ്പോൾ കുടുംബത്തെ സമാധാനവും സന്തോഷവും ഉണ്ട്. ഇപ്പോൾ പുള്ളിയും ഞങ്ങളുടെ കൂടെ പ്രാർത്ഥനയ്ക്കിരിക്കും. മാതാവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥന ചെല്ലുമ്പോഴും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോഴും വെളുപ്പിനെയുള്ള പ്രാർത്ഥന ചെല്ലുമ്പോഴും എൻ്റെ കൂടെ വന്ന് നിൽക്കുകയും പ്രാർത്ഥിക്കുകയും എന്നും പള്ളിയിൽ പോവുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ വീട്ടിൽ വരുന്നവരോടൊക്കെ പറയും, മാതാവിൻ്റെ ഭക്തിയോട് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ കുഞ്ഞുങ്ങളെ കിട്ടിയത്, എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചത് എന്നൊക്കെ പുള്ളിക്ക് വിശ്വാസത്തോടുകൂടെ വന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ ഇപ്പം സമാധാനമുണ്ടായി. പിന്നെ എൻ്റെ ആങ്ങളുടെ വൈഫിൻ്റെ ഓപ്പറേഷനൊക്കെ സക്സസ്സായി. ഒരു കുഴപ്പവും കൂടാതെ ഒരു ഓപ്പറേഷൻ ചെയ്ത് തീർന്നു. ഞങ്ങൾക്കങ്ങനെ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് മാതാവ് തന്നുകൊണ്ടായിരിക്കുന്നത്. പിന്നെ മോള് മെട്രോയിൽ പോകുമ്പോഴും ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ അവൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടായിരുന്നു. ഭയങ്കര റഷായിരുന്നു ഡൽഹിയിലുള്ള മെട്രോയുടെ ജേർണിയല്ലേ. അപ്പം അവൾ അന്നേരവും ഈ തൈലവും ഉടമ്പടി തൈലമൊക്കെ കൈ വെച്ചുകൊണ്ട് കാശ് രൂപമൊക്കെ കൈ വെച്ചുകൊണ്ട് പോകുമായിരുന്നു. പിന്നെ അവളും കൊണ്ടുപോയി പത്രം അവിടെ കോളേജിലും പോകുന്ന വഴിക്കൊക്കെ കൊണ്ട് എല്ലാവർക്കും വിതരണം ചെയ്തു അവളും പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഞാൻ എനിക്ക് കിട്ടുന്ന പത്രം medical college, hospital, tempo stand, പോകുന്ന വഴികളിൽ ഹൈന്ദവരുടെയൊക്കെ വീടുകളിൽ ഒക്കെ കൊണ്ട് കൊടുത്ത് വിതരണം ചെയ്യുമായിരുന്നു. ഇടയ്ക്ക് വന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് പോകും. പിന്നെ നവജീവനിൽ തോമസ് ചേട്ടൻ്റെ നവജീവനിലൊക്കെ എന്നെ കഴിയാവുന്ന പോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ പോയി ഞങ്ങളെ സഹായിക്കും, സാമ്പത്തികമായിട്ടും അല്ലാതെ അവിടെയുള്ള രോഗികൾക്ക് വേണ്ടിയിട്ടും. പിന്നെ ഞങ്ങളുടെ അടുത്തുള്ള മാൻമട്ടത്തുള്ള ആശാഭവൻ എന്ന് പറയുന്നത് മന്ദബുദ്ധിക്കുള്ള പിള്ളേരെയും സ്ത്രീകളെയും ഒക്കെ അവർ ശുശ്രൂഷിക്കുന്നു. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾ പോവുകയും അവരോട് കൂടെ കുറച്ച് സമയം ചെലവഴിക്കുകയും അവർക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഞങ്ങളെ കഴിയാവുന്ന പോലെ പാവപ്പെട്ടവരാണെങ്കിലും രോഗികളായിട്ടുള്ളവർക്കും പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളില്ലാത്തവരോട് ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളുടെ വീടിന് അയൽപ്പക്കത്തുള്ള കുറേ ആൾക്കാർ ഹൈന്ദവർ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരും അവർക്ക് വേണ്ടിയും കൂടി പ്രാർത്ഥിക്കണേ. അവരുടെ വിശ്വാസത്തെ വർദ്ധിക്കാനും അവർക്ക് അവർ ചെയ്ത ഉടമ്പടി അവർക്ക് സാക്ഷ്യപ്പെടുത്താനുമുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കണേ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.